പെൻഷൻ പരിഷ്കരണം അട്ടിമറിച്ച ഇടത് ദുർഭരണത്തിനെതിരെ KSSPA Muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ധർണയും വിശദീകരണ യോഗവും നടത്തി. KSSPA സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം VT Paily പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ പരിഷ്കരണം അട്ടിമറിച്ച, ക്ഷാമാശ്വാസ കുടിശ്ശിക നൽകാതെ പെൻഷൻകാരെ കബളിപ്പിച്ച ഇടത് ദുർഭരണത്തിനെതിരെയാണ് KSSPA Muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ ധർണയും വിശദീകരണ യോഗവും നടത്തിയത്. ധർണ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം VT Paily ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ ഈ സമരം നടത്തുന്നത് ഒരു വിഭാഗം ആളുകൾക്ക് വേണ്ടിയല്ല. ഈ സമരം നടത്തുന്നത് കേരളത്തിലെ മുഴുവൻ പെൻഷൻകാർക്കും വേണ്ടിയാണ്. പെൻഷൻകാരുടെ അവകാശങ്ങൾ നിഷേധിച്ചതിനെതിരെയാണ്. ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ തരാതെ പറ്റിക്കുന്നതിനെതിരെയാണ്. പെൻഷൻ പരിഷ്കരണം ഒരു വർഷക്കാലത്തിന് മേലെ നടപ്പിലാക്കേണ്ടിയിരുന്നത് ഇതുവരെയും നടപ്പിലാക്കിയില്ല എന്ന് മാത്രമല്ല, അതിനൊരു കമ്മീഷനെ പോലും വെക്കുവാൻ തുനിയാത്തതായ ഒരു സർക്കാർ.
നിയോജക മണ്ഡലം പ്രസിഡന്റ് OM Thankachan അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഡൊമിനിക് തോമസ്, നിയോജക മണ്ഡലം secretary Nasar Khan VM, Shabeeb Everest, KM Regina Mathew Philip, Girijadevi S, Gopakumar, Mallika NN, VV Isaac, Binu K Peter തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.